ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ബ്ലോക്ക് സെന്ററിലുള്ള കെട്ടിടത്തിലെ വാടകക്കാരിൽ നിന്ന് മൂന്ന് പേരുടെ വാടകച്ചീട്ട് പുതുക്കി നൽകേണ്ടതില്ലെന്ന ഭരണസമിതി തീരുമാനത്തിൽ യു ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധിച്ച് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയത്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സി പി ഐ അംഗവുമായ നിസാസ് നിഷ സുരേഷ് പ്രസ്തുത തീരുമാനത്തിൽ ഭരണസമിതിക്കെതിരെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. കുടിശ്ശികയുണ്ടായിരുന്ന തുക ജൂൺ മാസം വരെ ഉള്ള അടച്ചു തീർത്ത സ്ഥിതിക്ക് ആ മുറികൾ അവർക്ക് തന്നെ നൽകുന്ന മനുഷ്യത്വപരമായ കടമയാണെന്ന് അംഗങ്ങൾ പറഞ്ഞു. അവരുടെ ജീവിതമാർഗം ഒരു കാരണവുമില്ലാതെ അടച്ചുപൂട്ടിക്കുന്നത് സ്വാഭാവിക നീതിക്കും നിയമങ്ങൾക്കും ാത്തതാണെന്നും നിരക്കുന്നതല്ലെന്നും പ്രസ്തുത തീരുമാനത്തിൽ പുനഃപരിശോധിക്കണമെന്നും പ്രതിപക്ഷ അംഗങ്ങളായ O J Shajan master, Gracy Jacob, Sherif Chirakkal, Mini Leo എന്നിവർ ആവശ്യപ്പെട്ടു.
മൂന്ന് കടമുറികളെ സംബന്ധിച്ച് രണ്ടാമത്തെ അജണ്ടയായി ചർച്ചയ്ക്ക് ഉണ്ടായിരുന്നു. ആ മൂന്ന് കടമുറികളും ഏതാനും മാസങ്ങൾ കുടിശ്ശികയുണ്ടായിരുന്നുവെങ്കിലും ആ കുടിശ്ശികയെല്ലാം തീർത്തുകൊണ്ട് വാടക ചീട്ട് പുതുക്കുന്നതിന് വേണ്ടി ആ മൂന്ന് സംരംഭകരും അപേക്ഷ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് അജണ്ട വെച്ചിരുന്നത്. എന്നാൽ ഭരണസമിതി ഒരു വാടകയും കുടിശ്ശികയില്ലാതിരിക്കെ അവരെ ആ കടമുറികളിൽ നിന്ന് പുറത്താക്കാനാണ് തീരുമാനമെടുത്തത് എന്നത് പ്രതിഷേധാർഹം തന്നെയാണ്. യു ഡി എഫിലെ നാല് അംഗങ്ങളും ആ തീരുമാനത്തിനെതിരെ കൃത്യമായും വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭരണപക്ഷത്തോടൊപ്പം നിൽക്കുന്ന സി പി ഐയുടെ ഒരു അംഗവും ഈ തീരുമാനത്തോട് വിയോജിച്ചുകൊണ്ട് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താൻ മുന്നോട്ട് വന്നു എന്നുള്ളത് ഏറെ ശ്ലാഘനീയം തന്നെയാണ്. ഏതാനും മാസങ്ങൾ ഈ സാമ്പത്തിക മാന്ദ്യത്തിന്റെ കാലത്ത്, വ്യാപാര മാന്ദ്യത്തിന്റെ കാലത്ത് അവർക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ അടയ്ക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും അവർ ഈ അപേക്ഷ വയ്ക്കുമ്പോൾ മുഴുവൻ സംഖ്യയും വാടക സംഖ്യയും അടച്ച് കുടിശ്ശിക തീർത്തുകൊണ്ട് അവര് പുതുക്കി തരാൻ അപേക്ഷ വയ്ക്കുമ്പോൾ തീർത്തും മനുഷ്യത്വരഹിതമായി, നിയമവിരുദ്ധമായി തങ്ങളുടെ ഇഷ്ടക്കാർക്ക് വേണ്ടി ആ കടമുറികൾ നൽകാൻ വേണ്ടി ഈ മൂന്ന് പേരെയും അവിടെ നിന്ന് പുറത്താക്കുന്നു എന്നുള്ളത് ഏറെ സങ്കടകരമായ സംഗതിയാണ്. ഈ കാര്യത്തിൽ കൃത്യമായ പ്രതിഷേധം ഉയരേണ്ടതുണ്ട്. അടിയന്തിരമായി ആ തീരുമാനം റദ്ദു ചെയ്തുകൊണ്ട് നിലവിൽ വാടക അടച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവർക്ക് തന്നെ അത് നൽകാൻ മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.